പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭയഭക്തിയോടെ നമുക്ക് പരിശുദ്ധ അമ്മയുടെ മുൻപിലായിരിക്കാം. നമ്മുടെ ജീവിതത്തിലെ എല്ലാ വിഷമങ്ങളും സങ്കടങ്ങളും ഈ പ്രാർത്ഥനയിലൂടെ നമുക്ക് പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കാം. അമ്മ അതെല്ലാം ഏറ്റെടുത്ത് തിരുക്കുമാരൻ്റെ മുമ്പിൽ സമർപ്പിച്ച് നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കും. അമ്മേ മാതാവേ, തകർന്ന ഹൃദയവുമായി ഞങ്ങൾ അമ്മയുടെ മുമ്പിൽ ഇതാ മുട്ടുമടക്കി പ്രാർത്ഥിക്കുന്നു. അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് എഴുന്നള്ളണമേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും ഉടമ്പടി നിയോഗങ്ങളെ അമ്മ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ ജീവിത പാതയെ അമ്മ പ്രകാശിപ്പിക്കണമേ. അമ്മേ മാതാവേ, ആരും സഹായിക്കാനില്ലാത്ത ഞങ്ങളുടെ ജീവിത സന്ദർഭങ്ങളിലേക്ക് അമ്മ കടന്നു വരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ രോഗക്കിടക്കയിലേക്ക് അമ്മയൊന്ന് കടന്നു വരണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വഴികാട്ടിയായി അമ്മ കൂടെ നിൽക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കടബാധ്യതയാൽ കഷ്ടപ്പെടുന്ന മക്കളെ ഈ നിമിഷം അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. കടങ്ങൾ തീർക്കുവാനുള്ള എല്ലാ വാതിലുകളും ആ മക്കൾക്ക് നേരെ തുറന്നു കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ജപ്തി നോട്ടീസ് കൈപ്പറ്റി ഭാരപ്പെട്ടിരിക്കുന്നവരെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അതിവേഗം അവർക്ക് നേരെ വഴിവാതിലുകൾ തുറന്നു കൊടുക്കണമേ. അധികാരികളുടെ കണ്ണുകൾ തുറപ്പിക്കണമേ. അത് അടച്ചു തീർക്കുവാനുള്ള സാവകാശം അവർക്ക് കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഭവനമില്ലാതെ ഭാരപ്പെടുന്നവരെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. അമ്മേ മാതാവേ, ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഓരോ മക്കൾക്കും അടച്ചുറപ്പുള്ളൊരു ഭവനം ആവശ്യമാണെന്ന് അമ്മ അറിയുന്നല്ലോ. അമ്മേ മാതാവേ, നല്ല ഭവനം കൊടുത്ത് അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് സംരക്ഷണം നൽകണമേ. ഒരു കുഞ്ഞു പോലും ദുഷ്ടന്റെ കയ്യിൽ അകപ്പെട്ടു പോകുവാൻ അനുവദിക്കരുതേ. ഞങ്ങൾക്കെല്ലാവർക്കും കാവൽ മാലാഖമാരെ നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് ചുറ്റും രക്ഷയുടെ വലയം തീർക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സ്വന്തം വീട്ടിലേക്ക് വരുവാനുള്ള വഴിയില്ലാതെ ഭാരപ്പെട്ടിരിക്കുന്നവരെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. വഴിക്ക് വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുന്നവരെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവർക്ക് നേരെ വഴിവാതിലുകളെ അമ്മ തുറക്കണമേ. അമ്മേ മാതാവേ, എല്ലാവിധ തടസ്സങ്ങളും പൂർണ്ണമായി എടുത്തു മാറ്റണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പലവിധ കേസുകളിൽ അകപ്പെട്ട് ജീവിക്കുന്നവരെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഓരോ മക്കളിലും ന്യായമായ വിധി അമ്മ നടപ്പിലാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ എല്ലാവരുടെയും കുടുംബജീവിതത്തെ അമ്മയ്ക്ക് നൽകുന്നു. അമ്മേ മാതാവേ, നസ്രേത്തിൽ അമ്മയും യൗസേപ്പിതാവും ഈശോയും ജീവിച്ചതുപോലെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും മറ്റുള്ളവർക്ക് മാതൃകയുള്ളൊരു കുടുംബമായി ജീവിപ്പാൻ ഞങ്ങളെയും അമ്മ പഠിപ്പിക്കണമേ. തിരുക്കുടുംബത്തിൻ്റെ വിശുദ്ധി ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കുടുംബത്തിലായിരിക്കുന്ന ഓരോ മക്കളുടെയും ഹൃദയങ്ങളെ അമ്മ പരിശോധിക്കണമേ. ഹൃദയങ്ങളെ അമ്മ വിശുദ്ധീകരിക്കണമേ. പരസ്പരം ഐക്യത്തിലും സ്നേഹത്തിലും സന്തോഷത്തോടെയും സമാധാനത്തോടും കൂടി ജീവിപ്പാൻ ഞങ്ങളെ ഓരോരുത്തരെയും അമ്മ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും കുറവുകൾ വന്നിട്ടുണ്ടെങ്കിൽ ആ കുറവുകളെല്ലാം അമ്മ പൂർണ്ണമായി എടുത്തു മാറ്റണമേ. എല്ലാവരോടും ക്ഷമിക്കുവാനുള്ള വലിയ മനസ്സ് നൽകണമേ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിപ്പാനുള്ള വലിയ മനസ്സ് ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഏറെ പൈസ മുടക്കി നല്ല വിദ്യാഭ്യാസം നേടിയിട്ടും അവരാഗ്രഹിക്കുന്ന ജോലി കരസ്ഥമാക്കാൻ കഴിയാതെ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്നവരെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവർക്ക് നേരെ ഒരു വഴി അമ്മ കാണിച്ചു കൊടുക്കണമേ. നല്ല ജോലി കൊടുത്ത് അവരെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കുഞ്ഞുങ്ങളുടെ തെറ്റായ നടപ്പ് മൂലം ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്ന മാതാപിതാക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മാതാപിതാക്കളുടെ കണ്ണുനീർ അമ്മയൊന്ന് കാണണമേ. തെറ്റിപ്പോയ മക്കളെ തിരികെ കൊണ്ടുവരണമേ. നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് ജീവിപ്പാൻ അമ്മ അവരെ പഠിപ്പിക്കണമേ. ഈ ഭൂമിയിലെ ജീവിതം ശാശ്വതമായ ജീവിതമല്ലെന്ന് അമ്മ അവരെ വെളിപ്പെടുത്തണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ ഭൂമിയിൽ നന്മ ചെയ്യുവാനും അനേകം മക്കളെ ദൈവത്തോട് ചേർക്കുവാനും ഞങ്ങളെ അമ്മ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ദിനംതോറും കൃപാസന ദേവാലയത്തിലേക്ക് കടന്നു വരുന്ന എല്ലാ മക്കളെയും അമ്മയുടെ കരത്തിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. അവരുടെ എല്ലാവരുടെയും ഹൃദയഭാരങ്ങളെ അമ്മയ്ക്ക് നൽകുകയാണ്. അവരുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ അമ്മയ്ക്ക് നൽകുകയാണ്. ദുഃഖങ്ങളെ അമ്മയ്ക്ക് നൽകുകയാണ്. രോഗാവസ്ഥകളെ അമ്മയ്ക്ക് നൽകുകയാണ്. അമ്മേ മാതാവേ, ഏറ്റെടുക്കണമേ. ഓരോ മക്കളുടെയും ഉടമ്പടി ജീവിതത്തിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. വിശുദ്ധിയോടുകൂടി ഉടമ്പടി ജീവിപ്പാൻ അമ്മ അവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെല്ലാവരും പൂർണ്ണമായി അമ്മയിൽ ആശ്രയിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളെ കൈവിടരുതേ. ഞങ്ങൾക്ക് ആശ്രയമായി വഴികാട്ടിയായി അമ്മ കൂടെ നിൽക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ എല്ലാവരുടെയും സങ്കടങ്ങളും ആവലാതികളും ഞങ്ങളിതാ കൃപാസന ദേവാലയത്തിലെ പ്രാർത്ഥനയോട് ചേർത്ത് വെച്ച് അമ്മയ്ക്ക് നൽകുന്നു. അമ്മേ മാതാവേ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളായി ഞങ്ങളെ ഉയർത്തണമേ. അമ്മ പ്രത്യക്ഷപ്പെട്ട ആ ദേവാലയത്തിൽ വന്നു നിന്ന് അനേകം മക്കളുടെ മുമ്പിൽ അമ്മ നൽകിയ അനുഗ്രഹത്തെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തി ജീവിപ്പാൻ അമ്മ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ വൈദികരെയും സന്യസ്തരെയും ദൈവവേല ചെയ്യുന്ന എല്ലാ മക്കളെയും അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. അമ്മേ മാതാവേ, കാത്തു പരിപാലിക്കണമേ, സംരക്ഷണം കൊടുക്കണമേ. കാവൽ മാലാഖമാരാൽ അവരെ സംരക്ഷിക്കണമേ. രക്ഷയുടെ വലയം അവർക്ക് ചുറ്റും തീർക്കണമേ. ഒരു ദുഷ്ടശക്തി പോലും നോട്ടമിടുവാൻ അനുവദിക്കരുതേ. അമ്മേ മാതാവേ, അനേകം ക്രൈസ്തവർ അനേകം പ്രയാസത്തിൽ ജീവിക്കുന്ന മക്കളുണ്ട്. അവരെ എല്ലാം അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവർക്ക് കാവലും സംരക്ഷണവും നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് ചുറ്റുമായി കഷ്ടതകൾ അനുഭവിക്കുന്നവർ, വേദനകൾ അനുഭവിക്കുന്നവർ, പ്രയാസത്തിലും ദുഃഖത്തിലും ജീവിക്കുന്നവർ, ആരും സഹായിക്കാനില്ലാത്ത സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നവർ, ഒറ്റപ്പെടലിന്റെ വേദന അനുഭവിക്കുന്നവർ എല്ലാവരെയും ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ ഓർക്കുന്നു. അമ്മേ മാതാവേ, അവരുടെ എല്ലാം ജീവിതത്തിലേക്ക് അമ്മയൊന്ന് കടന്നു ചെല്ലണമേ. അവർക്ക് നേരെ വഴികൾ തുറന്നു കൊടുക്കണമേ. ഒരു കുഞ്ഞു പോലും ഈ ഭൂമിയിൽ സങ്കടത്തിൽ ജീവിപ്പാൻ അനുവദിക്കരുതേ. സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടി ഈ ഭൂമിയിൽ ജീവിപ്പാൻ അമ്മ അവരെ സഹായിക്കണമേ. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭയഭക്തിയോടെ മൗനമായി നിങ്ങളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും പരിശുദ്ധ അമ്മയുടെ കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഒപ്പം നമ്മെ പോലെ വേദന അനുഭവിക്കുന്ന നിരവധിയായ മക്കൾ നമുക്ക് ചുറ്റുമുണ്ട്. അവരെ എല്ലാം ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും പരിശുദ്ധ അമ്മയിലേക്ക് നമുക്ക് മൗനമായി സമർപ്പിക്കാം. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, ഹൃദയം നുറുങ്ങുന്ന വേദനകൾ നിന്റെ മക്കൾ നിന്നിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിച്ചിരിക്കുകയാണ്. അമ്മേ മാതാവേ, ആ മക്കളിലേക്കൊന്ന് കടന്നു വരണമേ. ആ മക്കളുടെ ആവശ്യങ്ങളിലേക്കൊന്ന് കടന്നു വരണമേ. എല്ലാം ഏറ്റെടുത്ത് തിരുക്കുമാരന്റെ മുമ്പിൽ സമർപ്പിച്ച് അമ്മ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളെ കാത്തുകൊള്ളണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.